mammoottyക്ക് സിനിമയ്ക്കകത്ത് കുറേയധികം നല്ല സൗഹൃദങ്ങളുണ്ട്. അതിലൊരു പ്രധാനി തന്നെയാണ് M T Vasudevan നായരെന്ന് കഴിഞ്ഞ ദിവസം പ്രേക്ഷകർക്കെല്ലാവർക്കും മനസ്സിലായി. അദ്ദേഹം വയ്യാതിരുന്ന സമയം മുതൽ തന്നെ mammootty അദ്ദേഹത്തിനോടൊപ്പം ആശുപത്രിയിലും കുടുംബത്തോടൊപ്പം തന്നെ സംസാരിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഇന്നലെ M T Vasudevan Nair മരിച്ച സമയത്ത് mammootty അസർബൈജാനിലായിരുന്നു. അദ്ദേഹത്തിൻ്റെ വാർത്തകളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞപ്പോൾ കുടുംബത്തോടൊപ്പം ഉണ്ടായിരുന്ന അവസാന ദിവസങ്ങളിലൊക്കെ തന്നെയും മമ്മൂക്ക പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ മകൾ ഓർത്തു പറയുന്നത്. കൂടെ തന്നെ ഉണ്ടാവണേ, നന്നായി നോക്കണേ, ഇങ്ങനെയായിരുന്നു മമ്മൂക്ക എപ്പോഴും പറഞ്ഞിരുന്നെന്ന് മകൾ ഓർത്തെടുക്കുന്നുണ്ട്. മകളുടെ ഓർമ്മശക്തി ശരിയാണെങ്കിൽ അച്ഛൻ മൂപ്പരുടേത് കൂടിയാണെന്ന് എപ്പോഴും പറയുമായിരുന്നു എന്നാണ് പറയുന്നത്. നീ നല്ലോണം നോക്കിക്കോണം കേട്ടോ എന്ന് മമ്മൂക്ക എപ്പോഴും പറയുമെന്നാണ് മകൾ ഓർത്തിരിക്കുന്നത്. എം ടിയെക്കുറിച്ച് mammoottyക്ക് നിരവധി കാര്യങ്ങൾ സംസാരിക്കാനുണ്ടാകും. എം ടിയുടെ ഹൃദയത്തിൽ ഒരിടം ലഭിച്ചത് സിനിമാ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമായിട്ടാണ് mammootty പറയുന്നത്. ചിലരെങ്കിലും പറയാറുണ്ട് എം ടിയാണ് mammoottyയെ കണ്ടെത്തിയതെന്നൊക്കെ. കാണാൻ ആഗ്രഹിച്ചതും അതിനായി പ്രാർത്ഥിച്ചതും അങ്ങനെ തന്നെയെന്ന് പറയാറുണ്ട്. കണ്ട ദിവസം മുതൽ ആ ബന്ധം വളർന്ന് ഒരു സ്നേഹിതനെ പോലെയായി എന്ന് വേണം പറയാൻ. സഹോദരനെ പോലെ അത് പെരുകി. നാലഞ്ച് മാസങ്ങൾക്ക് മുൻപ് എറണാകുളത്ത് ഒരു പ്രോഗ്രാമിനിടയിൽ കാലിടറിയ അദ്ദേഹത്തിന് പിടിക്കാനാഞ്ഞ എൻ്റെ നെഞ്ചിൽ ചാഞ്ഞു നിന്നപ്പോൾ ആ മനുഷ്യൻ്റെ മകനാണ് ഞാനെന്ന് പോലും എനിക്ക് തോന്നിപ്പോയിട്ടുണ്ട്. അത്രയേറെ നൊമ്പരത്തിൽ ഞാൻ കടന്നുപോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ സിനിമാ ജീവിതവും അദ്ദേഹത്തിൻ്റെയും എൻ്റെയും ഒപ്പമുള്ള സൗഹൃദവുമൊക്കെ വളരെയധികം സ്പർശിക്കുന്നതാണ്. ആ ഹൃദയത്തിലൊരിടം എനിക്ക് ലഭിച്ചു. അത് വളരെയധികം നന്മയുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ ആത്മാംശമുള്ള നിരവധി കഥാപാത്രങ്ങളെ ഞാൻ അവതരിപ്പിച്ചിട്ടുണ്ട്. അതൊന്നും ഓർക്കുന്നില്ലിപ്പോൾ. ഒരു യുഗപ്പൊലിമ മങ്ങി മറയുകയാണ്. എൻ്റെ മനസ്സ് ശൂന്യമാവുന്ന രീതിയിലേക്ക് തോന്നുന്നു. ഞാൻ എൻ്റെ കൈകൾ മലർത്തി വെക്കുന്നു. ഇങ്ങനെയാണ് ഇപ്പോൾ മമ്മൂക്ക എഴുതിയ കുറിപ്പിൽ പറയുന്നത്. മലയാളത്തിൻ്റെ മഹാനായകനായ എഴുത്തുകാരൻ M T Vasudevan Nair വിടവാങ്ങിയിരിക്കുകയാണ്. ഒരിക്കൽ മറക്കാത്ത ഓർമ്മകൾ ബാക്കിയാക്കി എം ടി അനന്തതയിലേക്ക് നടന്നു നീങ്ങുന്നു. എം ടിയുടെ വിയോഗം സിനിമാ ലോകത്തിന് തീരാവേദനയാണ്. എണ്ണം പറഞ്ഞ സിനിമ സമ്മാനിച്ച തിരക്കഥാകൃത്തുമൊക്കെയാണ് എം ടി എന്ന് പറയാം. പ്രിയ കഥാകാരൻ്റെ വേർപാട് സിനിമാ ലോകത്തു നിന്നും mammoottyക്കൊപ്പം തന്നെ നിന്നു നിന്നു. mammoottyയും എം ടിയും തമ്മിലുള്ള ബന്ധം mammoottyയുടെ കരിയറിനോളം തന്നെ പഴക്കമുള്ളവയാണ്. തൻ്റെ സിനിമയിലെ നായകൻ എന്നതിലുപരി അവർക്കിടയിലുണ്ടായിരുന്ന അച്ഛൻ മകൻ ബന്ധമാണ് പലപ്പോഴും തോന്നിപ്പിക്കുന്നത്. ഒരിക്കൽ എം ടിയുടെയും mammoottyയുടെയും തമ്മിലുള്ള ആത്മബന്ധത്തെക്കുറിച്ച് എം ടിയുടെ മകൾ അശ്വതി തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം എപ്പോഴും എം ടിയെക്കുറിച്ച് പറയുന്ന വാക്കുകൾ തന്നെയാണ് അശ്വതി പറഞ്ഞത്. എപ്പോഴും എം ടിയെക്കുറിച്ച് ഓർമ്മയാണ് mammoottyക്ക് പങ്കുവയ്ക്കാനുള്ളതും. അത് പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട ഓർമ്മയായി തന്നെ ഇന്ന് നിലനിൽക്കുകയും ചെയ്യുന്നു. മലയാളത്തിലെ രണ്ട് നടന്മാർ, ശരിക്കും പറഞ്ഞാൽ mammoottyയും മോഹൻലാലിനെയും മലയാള സിനിമയ്ക്ക് നൽകിയത് M T Vasudevan Nair തന്നെയാണ്. അതൊരിക്കലും നിസ്സംശയം നമുക്ക് പറയാൻ സാധിക്കുന്ന ഒന്ന് തന്നെയാണെന്ന് പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.